Hello guys, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. നമ്മുടെ ഒരു ഈവനിങ് റൊട്ടീൻ എങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. നമ്മൾ ഒരുപാട് കുറച്ച് ദിവസത്തിന് ശേഷമാണ് ഒരു ഈവനിങ് റൊട്ടീൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ചായ വെക്കാനാണ് വരുന്നത്. നമ്മൾ സ്റ്റാർട്ടിങ് തന്നെ നമുക്കൊരു 4:30 സമയമാകുമ്പോൾ തന്നെ നമുക്ക് ചായൻ്റെ ഒരു ആവശ്യം ഉണ്ടാവും. അപ്പോൾ ചായ ഞാൻ കുടിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ചായ വെക്കുകയാണ് കേട്ടോ. നേരത്തെ കൂട്ടി തന്നെ ഞാൻ ചായ വെക്കാറുണ്ട്. ഇപ്പം ഏട്ടനും അമ്മയൊക്കെ വൈകിട്ടാണ് വരുന്നതെങ്കിൽ ഞാൻ മുൻകൂട്ടി തന്നെ ചായ വെക്കും കേട്ടോ. ചിലപ്പോൾ ചിലവരൊക്കെ 5 മണിക്ക് പെട്ടെന്ന് എത്തും. അപ്പോൾ ഞാൻ മുൻകൂട്ടി തന്നെ വെക്കും. പിന്നെ എനിക്ക് ചായ കുടിക്കാനൊരു ഇതില്ല, എന്താ പറയുക, ഒരു ഗ്യാപ്പില്ല. ഞാൻ അതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ടാണ് ഇന്നത്തെ ഒരു ദിവസം വെക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് നേരത്തെ തന്നെ വെച്ച് ഞാൻ കുടിച്ചിട്ടുണ്ടാവും. ഞാൻ പിന്നെ ഇടയിലൊരു ഷേക്ക് കുടിച്ചത് കൊണ്ട് എനിക്കങ്ങനെ വലിയ വിശപ്പില്ലായിരുന്നു. അപ്പം ഞാൻ ചായ ഒരു ഗ്യാപ്പിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഉണ്ടാക്കി വെക്കാമെന്ന്, സ്ലോവിൽ നമുക്ക് ഇൻഡക്ഷൻ കുക്കിൽ അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ കൂടെ എനിക്ക് തിരുമാനമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തിരുമാൻ വേണ്ടിയിട്ട് ഞാൻ തുണിയൊന്ന് സോപ്പ് വെള്ളത്തിൽ, സോറി ലിക്വിഡിൽ ഞാൻ താഴ്ത്തി വെക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ പതഞ്ഞ് പതഞ്ഞ് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അത് എൻ്റെ അനിയനാണ് ഈ തിരുമണ കല്ല് കെട്ടിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റേതായി അവനങ്ങനെ ഇതിനെക്കുറിച്ചൊന്നും അത്ര അറിയില്ല. എവിടെയൊക്കെ കണ്ടിട്ട് അവൻ്റേതായ ഒരു രീതിക്ക് അവൻ ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. എന്തായാലും ഭയങ്കര യൂസ്ഫുള്ളാണ്. നമുക്കിങ്ങനെ ഒരു സൈഡിൽ ഇങ്ങനെ തുണിയൊക്കെ ഇങ്ങനെ താഴ്ത്തി വെക്കുകയും ചെയ്യാം. പിന്നെ ഒരു സൈഡ് നമുക്ക് തിരുമുകയും ചെയ്യാം കേട്ടോ. അങ്ങനെ ഒരു സൗകര്യത്തിലാണ്. അപ്പോൾ ഞാനിങ്ങനെ താഴ്ത്തി വെക്കുക കേട്ടോ. നല്ല രീതിക്ക് പതിയുണ്ട് കണ്ടോ, പതിഞ്ഞ് പതിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഈ ലിക്വിഡ് ചേർത്തുമ്പോൾ നമ്മൾ സോപ്പ് പൊടീനെ കാട്ടിൽ ലിക്വിഡ് ആകുമ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. പിന്നെ ഞാനത് താഴ്ത്തി വെച്ചിട്ട് ചായ അതിൻ്റെ വഴിക്ക് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ സ്ലോവിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ഞാനിങ്ങനെ പുറത്ത് വന്നു. കുട്ടികളിങ്ങനെ വെളിയിലിങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിനുള്ളിൽ വരാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയായിരുന്നു. പിന്നെ ഒരാൾ വന്നിട്ട് പ്രഗ്നൻ്റ് ആണ് കേട്ടോ. അതായത് ഈ ചെറിയ പിള്ളേൻ്റെ അമ്മ ഒന്നും കൂടി പ്രഗ്നൻ്റായി. ഇവള് ഒരു 6 മാസം 6 മാസം കൂടുമ്പോൾ പിന്നെ ആവണം കേട്ടോ. പ്രസവം കഴിഞ്ഞിട്ടൊരു 6-6.5 മാസമായിട്ടുള്ളൂ. അപ്പോഴേക്കും അടുത്തതായിട്ടുണ്ട്. ഓക്കെ, അടുത്ത പ്രസവത്തിന് വേണ്ടി നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഏകദേശം ഒരു 2 ആഴ്ചനുള്ളിൽ പ്രസവിക്കുന്ന തോന്നുന്നത്. പെട്ടെന്ന് പെട്ടെന്നൊക്കെയാണ് അവളുടെ വയറ് വികസിച്ച് വികസിച്ച് വരുന്നത്. പിന്നെ അവൾക്ക് ഈ പ്രഗ്നൻ്റ് ആയതിന് ശേഷമാണെന്നറിയില്ല, ഭയങ്കര സ്നേഹമാണ്. ഇങ്ങനെ എന്താ പറയുക, കുട്ടികളുടെ കാട്ടിലും ഇവളിത്ര ഇത് നാലാമത്തെ ഡെലിവറി ഇനി നടക്കാൻ പോകുന്നത്, എന്നിട്ട് അതിൻ്റെ ഒരു മെച്യൂരിറ്റി അവൾ കാണിക്കുന്നില്ല. എപ്പോഴും അതിനകത്ത് ഇങ്ങനെ കിണുങ്ങി നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ അവളിങ്ങനെ തലോടി കൊടുക്കുകയാണ്. അവളുടെ വയറിലൊക്കെ ഇങ്ങനെ തൊട്ട് നോക്കുക കേട്ടോ, കുട്ടികളിങ്ങനെ ഇളകുന്നുണ്ടോ എന്ന്. ഈ ഇവളുടെ വെയിറ്റിൽ കുഞ്ഞു വയറായിരിക്കും, പക്ഷേ ഈ 5 കുട്ടികൾ അതിൻ്റെ ഉള്ളിലുണ്ടാവും കേട്ടോ. ചെറിയ വയറായിരിക്കും, അവൾ ആളും കുറച്ച് ചെറുതാണ്, പക്ഷെ 5 കുട്ടികളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ടാവും. ഞങ്ങൾ കാണുമ്പോൾ തോന്നുന്നു ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിക്കുള്ളൂ, അത്രയ്ക്കുള്ള വയറുണ്ടാവുള്ളൂ. പക്ഷെ 5 കുട്ടികളുണ്ടാവും. ഓക്കെ, അപ്പോൾ ഞാൻ അവളത്തെ ഇങ്ങനെ കൊഞ്ചിക്കൊണ്ടിരിക്കുകയാണ്. അവളിങ്ങനെ താഴെ ഇങ്ങനെ വാലാട്ടി വാലാട്ടിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. വേറെ 2 പിള്ളേർ അട്ടി കൂടുക കേട്ടോ. ഈ ഒരു ഈവനിങ് സമയമാകുമ്പോൾ ഇവർ തമ്മിൽ കളിക്കുന്ന ഒരു സമയമാണ്. മഴയില്ലെങ്കിൽ കളിക്കും, മഴയുണ്ടെങ്കിൽ ഒരു സൈഡ് തണുത്ത് വിറച്ചിങ്ങനെ കിടക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും നമ്മുടെ ചായ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി അത് അരിച്ചിട്ട് നമുക്ക് ആറ്റാനുണ്ട് കേട്ടോ. ഏകദേശം ഒരു 5 മണി വരെ ഞാൻ സ്ലോവിലിട്ടിട്ടാട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഞാനൊരു 4, 4:30, 4:15 ആകുമ്പോൾ ഞാനൊരു ഷേക്ക് കുടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്കൊരു ഗ്യാപ്പില്ല. അപ്പോൾ ഒരു ഗ്യാപ്പിന് വേണ്ടിയിട്ട് ഒരു 5, 5:30 ആകുമ്പോൾ ഞാൻ കുടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഉണ്ടാക്കി വെക്കുന്നത് കേട്ടോ. അപ്പോൾ നേരത്തെ കൂട്ടി ഉണ്ടാക്കി, മേ ബി ഏട്ടനോ അനിയനോ ആരെങ്കിലും വരികയാണെങ്കിൽ ഇനി പിന്നെ ഉണ്ടാക്കാൻ നിൽക്കണ്ടേ. അപ്പോൾ നേരത്തെ കൂട്ടി ഉണ്ടാക്കി കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. ചൂടങ്ങനെ പോകുന്നില്ല, അങ്ങനെ മഴയൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് തണുപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് ചൂടൊന്നും കുറയില്ല. അതുകൊണ്ട് മേ ബി ചൂട് കുറയുകയാണെങ്കിൽ അത് ചൂടാക്കി കുടിക്കും. അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കി വെക്കുകയാണ് കേട്ടോ. ഞാനെന്തോ ഈ ഇടയ്ക്കായിട്ട് ഒരുപാട് ഡിലേ ആവുന്നുണ്ട് വീഡിയോസ് ചെയ്യുന്നത് കേട്ടോ. കുറച്ച് തിരക്കിലായിരുന്നു. പിന്നെ ഓണം അടുക്കാറാവുന്ന സമയത്ത് കുറച്ച് തിരക്കുണ്ടായിരുന്നു. കുറച്ച് സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ കൊല്ലമൊന്നും അങ്ങനെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്രാവശ്യം ഒരുപാടല്ല, എന്നാലും ഉണ്ടെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോസ് എടുക്കാനുള്ള ഒരു എനിക്കൊരു കറക്റ്റ് ആവുന്നുണ്ടായിരുന്നില്ല ടൈമൊന്നും കാര്യങ്ങളൊന്നും. പിന്നെ ഓണം കഴിഞ്ഞിട്ടും ഒരു 2-3 ദിവസമൊക്കെ ഒന്ന് കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഓണത്തിന് അന്ന് വീഡിയോസൊന്നും, ഒന്നാം ഓണത്തിന് തിരുവോണത്തിനൊക്കെ ആയിരുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് വീഡിയോസ്. പിന്നെ അതിന് ശേഷമൊന്നും എടുത്തില്ല. പിന്നെ എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല. കുറച്ച് ലേറ്റായിട്ടൊക്കെയാണ് ഞാൻ അപ്ലോഡും ചെയ്തിട്ടുണ്ടായിരുന്നത്. കുറച്ച് ഗ്യാപ്പ് വരുന്നുണ്ട് ഇപ്പോൾ റീസെൻ്റായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ ഒരു ഡിസ്റ്റൻസ് ഓരോ ദിവസം നല്ല ഗ്യാപ്പ് വരുന്നുണ്ട്. ഇടയ്ക്കൊക്കെ വ്യൂസ് നന്നായിട്ട് കുറയുന്നുണ്ട് തോന്നുന്നു. ചിലവരൊക്കെ ഈ day my life and cleaning vlog ഇങ്ങനെയൊക്കെയാണ് ഇഷ്ടം. ഓണപ്പരിപാടികളൊന്നും നമ്മൾ വിട്ടാലൊന്നും വലുതായിട്ട് റീച്ച് ആവുന്നില്ല. ഓക്കെ, മേ ബി എനിക്കറിയില്ല ക്ലീനിങ് വീഡിയോ എന്താണെന്നറിയില്ല, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. എന്തുകൊണ്ടാണെന്നറിയില്ല കേട്ടോ. ലാസ്റ്റായിട്ട് ഞാൻ ഇട്ടത് കുറച്ച് കൂടുതൽ, അതായത് മറ്റൊരു വീഡിയോസിനെക്കാട്ടിലും കുറച്ച് കൂടുതലാണ് വ്യൂസ്. ഓക്കെ, അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയുന്നില്ല. പിന്നെ ഞാൻ അടിച്ചൊക്കെ വാരി വിട്ടു. ചായ വെച്ചിട്ടുണ്ട് കേട്ടോ. ചായ അവിടെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്, ഞാൻ കുടിച്ചിട്ടില്ല. പിന്നെ അടിച്ചൊക്കെ വാരി പാത്രങ്ങളൊക്കെ കഴുകി വെക്കുകയാണ് കേട്ടോ. 6 മണിയാകുമ്പോഴേക്കും ഇതൊക്കെ ഒന്ന് പണി തീർത്ത് വെക്കാമെന്ന് വിചാരിച്ചു. വൈകുന്നേരം പാത്രങ്ങൾ കഴുകുമ്പോൾ ഞാൻ രാവിലെ കഴിച്ചത് ഉച്ചയ്ക്ക് കഴിച്ചതുണ്ടാവും കേട്ടോ. സ്റ്റിച്ചിങ് ഉള്ളത് കൊണ്ട് ഞാൻ രാവിലത്തെ ഉച്ചത്തെയും ഉണ്ടാവും, പിന്നെ ചായ വെച്ചതും പിന്നെ നമ്മൾ കഞ്ഞിൻ്റെ വെള്ളം വെച്ച പാത്രം ഉണ്ടാവും കേട്ടോ. ഞാൻ രാവിലെ മൊത്തത്തിലൊന്ന് ആദ്യം പാത്രമൊക്കെ കഴുകി വെച്ച് പിന്നെ അതിന് ശേഷമായിരിക്കും ഞാൻ കഴിക്കുക. കഴിച്ചത് പിന്നെ ഉച്ചയ്ക്ക് കഴിച്ചത്. ഞാൻ അപ്പം കഴുകാൻ നിൽക്കില്ല കേട്ടോ, കുറച്ച് മടിച്ചിട്ടിരിക്കും. വെറുതെ വെറുതെ പാത്രം കഴുകുമ്പോൾ ദേഷ്യം വരും എനിക്ക്. അപ്പോൾ ഞാൻ ഓക്കെ, വൈകുന്നേരത്തെ എന്തായാലും ചായ പാത്രം ഉണ്ടാവില്ല, അപ്പോൾ അതൊക്കെ കൂടി ഒന്നിച്ച് കഴുകാമെന്ന് വിചാരിക്കും. ഓക്കെ, അതുകൊണ്ട് ഞാൻ ഒന്നിച്ചിട്ടാണ് ഇങ്ങനെ കഴുകി എടുത്ത് വെക്കുന്നത് കേട്ടോ. ചിലരിങ്ങനെ പറയാറുണ്ട് നമ്മളിങ്ങനെ സിങ്കിൽ ഇങ്ങനെ എച്ചി പാത്രങ്ങളൊന്നും വെക്കാൻ പാടില്ല, അപ്പപ്പോഴത് അപ്പപ്പോൾ കഴുകണം പറയാറുണ്ട്. പക്ഷെ എനിക്കറിയാം ചിലപ്പോഴൊക്കെ നമ്മൾ ഒരുപാട് പണികൾ ഒറ്റയടിക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരുമാതിരി മടുപ്പായിരിക്കും. പിന്നെ വീട്ടിലാരുമില്ല, ഞാൻ തന്നെ ഉള്ളൂ. പിന്നെ വൈകുന്നേരത്ത് ആകെ പാത്രം കഴുകുക, അടിച്ചു വാരുക. അങ്ങനെ തിരുമ്പാൻ ഞാൻ 2 ദിവസം കൂടുമ്പോഴേ തിരുമ്പുള്ളൂ കേട്ടോ.
എനിക്ക് രാവിലെ ഞാൻ ജിമ്മിന് പോയിട്ട് വരുന്നത് കൊണ്ട് ഏകദേശം ഒരു 8:30ആവും. 8:30 ആയതിന് ശേഷം ഞാനൊന്ന് എനിക്ക് എന്തെങ്കിലും കഴിക്കാനുള്ളത് കഴിച്ചതിന് ശേഷം കുറച്ച് നേരം ഇരിക്കും കേട്ടോ. ഒന്ന് റെസ്റ്റ് ചെയ്ത് ഫാനിൻ്റെ അടുത്ത് ഇങ്ങനെ കുറച്ച് നേരം ഇരിക്കും. എന്ന് അപ്പോഴേക്കും 9 മണി ആയിട്ടുണ്ടാവും. പിന്നെ ബാക്കിയുള്ളൊരു പണിയൊക്കെ ചെയ്യും. എനിക്ക് വെയിൽ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ആ ഭാഗത്ത് കുറച്ച് വെയിലുണ്ടാവും. ഡയറക്റ്റായിട്ട് എനിക്ക് വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ എനിക്ക് എന്താ പറയുക, മൈഗ്രെയിൻ വരും കേട്ടോ. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഡയറക്റ്റായിട്ട് വെയിൽ കൊള്ളാൻ നിൽക്കാത്തത്. പിന്നെ നമ്മൾ പാത്രമൊക്കെ ഒന്ന് കഴുകി വെച്ചു. പിന്നെ ചോറുണ്ടായിരുന്നത് ഞാൻ രാവിലെ മുട്ട കഴിക്കുമ്പോൾ മഞ്ഞക്കരു മാറ്റി വയ്ക്കും കേട്ടോ. ആ മഞ്ഞക്കരു ഇട്ടിട്ട് ഈ രണ്ട് പിള്ളേർക്ക് ചോറ് കൊടുത്തു. ഇവരിപ്പോൾ 2 ദിവസമായിട്ട് അങ്ങനെ വയറ് സുഖമില്ലാണ്ട് പെട്ടെന്നുള്ള ക്ലൈമറ്റിൻ്റെ ചേഞ്ചിൻ്റെ ആയിരിക്കാം ഇവർ ഫുഡ് നേരെ കഴിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ കാര്യമായിട്ട് ഫുഡ് വെക്കുന്നില്ല. അതുകൊണ്ട് ഇന്നലത്തെ ഒരു ചോറുണ്ടായിരുന്നു. പിന്നെ ഞാൻ രാവിലെ കഴിച്ച മുട്ടൻ്റെ മഞ്ഞക്കരു ഞാൻ കഴിക്കാറില്ല. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി മിക്സ് ചെയ്തിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവർ രണ്ടുപേരും അങ്ങനെ വലുതായി താല്പര്യപ്പെട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ചൂട് കൊണ്ടാണ് തോന്നുന്നത് അവർക്ക് വലിയ വിശപ്പില്ലാത്ത. പിന്നെ ഒരു 6 മണിയായിട്ട് ഞാൻ തിരുമ്പി കഴിഞ്ഞെല്ലാം കഴിയുമ്പോഴേക്കും ഒരു 6 മണി ആയിട്ടുണ്ടായിരുന്നു. ശരിക്കും നല്ലൊരു ക്ലൈമറ്റാണ്. നമ്മൾ ഈ ഒരു കുറച്ച് ദിവസമൊക്കെ ഇങ്ങനെ മഴയുണ്ടായിരുന്ന സമയത്ത് ഇപ്പോൾ കുറച്ചൊരു ആ ഒരു ക്ലൈമറ്റ് തന്നെ ഒരു പ്രത്യേകത തന്നെ. അപ്പം ഞാനിങ്ങനെ ക്യാമറയിൽ ഇങ്ങനെ ഷെയ്ഡൊക്കെ ഒന്ന് വ്യത്യാസപ്പെടുത്തി നോക്കാം കേട്ടോ. പിന്നെ ഞാനൊന്ന് കൈയും കാലും മുഖമൊക്കെ ഒന്ന് കഴുകി ഫേസൊക്കെ നന്നായിട്ടൊന്ന് കഴുകി കാലുമുട്ട് കൈ അങ്ങനെയൊക്കെ മൊത്തം കഴുകി വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് എനിക്ക് വിളക്ക് വെക്കണം. വിളക്ക് വെക്കാൻ പോവാണ്. പൊതുവേ എല്ലാവരും അങ്ങനെ ഈ സമയത്ത് മേല് കഴുകി വിളക്ക് വെക്കുമെന്ന് എനിക്കറിയില്ല. ഞാനെപ്പോഴും കിടക്കാൻ പോകുമ്പോഴേ മേല് കഴുകുള്ളൂ. അത് എനിക്ക് മഴയുണ്ടോ മഴയില്ലയോ തണുപ്പാണോ നോക്കിയിട്ടൊക്കെ ഞാൻ മേല് കഴുകത്തുള്ളൂ. പിന്നെ നമ്മൾ നോൺ വെജ് കഴിച്ചിട്ടില്ല. പിന്നെ നോൺ വെജ് ഞങ്ങൾ കഴിച്ചാലും ഇപ്പോൾ ആ ഒരു ഡേ കഴിച്ചാലും ഞാൻ പിന്നെ വിളക്കൊന്നും വെക്കില്ല കേട്ടോ. പിറ്റേ ദിവസം ഫ്രഷായതിന് ശേഷം മാത്രം വെക്കത്തുള്ളൂ. ഇപ്പോൾ കുക്ക് ചെയ്തതാണെങ്കിലും നമ്മൾ പുറത്ത് പോയി കഴിച്ചതാണെങ്കിലും എന്താണെങ്കിലും നമ്മൾ ആ ഒരു ദിവസം കഴിച്ചിട്ടുണ്ടെങ്കിൽ കുളിച്ചിട്ട് ചിലവർ വെക്കുന്നുണ്ട്, പക്ഷെ ഞാൻ വെക്കില്ല കേട്ടോ. എന്താണെങ്കിലും നമ്മൾ ആ ഒരു ഡേ വെക്കില്ല, നെക്സ്റ്റ് ഡേ കുളിച്ചിട്ട് പിന്നെ വെക്കത്തുള്ളൂ. ഓക്കെ. പിന്നെ ഞാനിപ്പോഴാട്ടോ ചായ കുടിക്കുന്നത്. ഏട്ടൻ്റെ ഇടയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ, എല്ലാ പണികളൊക്കെ കഴിഞ്ഞു, വിളക്കൊക്കെ വെച്ചു, എല്ലാം കഴിഞ്ഞു. ഇനി ചായ കുടിക്കാനിരിക്കാമെന്ന് വിചാരിച്ചു. ഒരു ഗ്യാപ്പ് വന്നു എൻ്റെ വെയിറ്റിൽ. ഓക്കെ, അപ്പോൾ ഞാൻ ചായ കുടിക്കുകയാണ്. ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അമ്മ ഇടയിൽ അമ്മ വരുന്ന സമയം ഞാനിങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സമയമായല്ലോ, ഒരു 6:15 ആയല്ലോ, എന്താണ് അമ്മ വരാത്തതെന്നുള്ളത് ഞാൻ ആലോചിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് ഇടയിൽ കൂടെ ചെറിയൊരു വിശപ്പ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ കഴിക്കുക എന്നിങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോഴാണ് അമ്മ ഇങ്ങനെ ഗേറ്റിൽ നിന്ന് അമ്മ ഇങ്ങനെ വരുന്നത് കണ്ടത്. അമ്മ വന്ന സമയത്ത് പറഞ്ഞു, ചെരുപ്പ് എന്താ വെളിയിൽ ഇങ്ങനെ വെച്ചിരിക്കുന്നത്, വെയിൽ കൊള്ളാനാണോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് ഓർത്തുണ്ടായിരുന്നത് അമ്മ എന്തൊരു ചെരുപ്പ് വാങ്ങിയത് കുറച്ച് ലൂസ് തോന്നിയിട്ട് വെള്ളത്തിലിട്ട് വെച്ച് കുറച്ച് കറക്റ്റാവുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെള്ളത്തിലുണ്ടായിരുന്നു. ഞാൻ ബക്കറ്റ് വേറൊരു ആവശ്യത്തിനെടുത്തപ്പോൾ അത് വെളിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ വെച്ചതാണ് കേട്ടോ ഈ ഒരു ഷൂ. അത് ഞാൻ പിന്നീടാണ് എടുക്കുന്നത്. ഓക്കെ, പിന്നെ ഞാൻ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അമ്മയായിട്ട് ഇങ്ങനെ കുശു കുശു എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട എന്തൊക്കെയോ. അമ്മ ഇങ്ങനെ വർക്ക് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഓരോ കാര്യങ്ങൾ കണ്ടതും കേട്ടതും അന്നത്തെ ആ ഒരു ഡേയിലുള്ള ഓരോ കാര്യങ്ങൾ എൻ്റെ അടുത്ത് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കും കേട്ടോ അമ്മ. ഇതുപോലെയൊക്കെ എല്ലാ വീട്ടിലും ഉണ്ടോയെന്നറിയില്ല. ഈ നമ്മൾ പറയാറുണ്ട് ഈ കപ്പിൾസ് ആകുമ്പോൾ, കപ്പിൾസിൻ്റെ കാര്യം ഞാൻ പറയണിപ്പോൾ, അവരൊക്കെ അവൻ്റെ ലൈഫിൽ എത്ര തിരക്കാണെങ്കിൽ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ഈവനിങ് വരുന്ന സമയത്ത് അവൻ്റെ ലൈഫിൽ നടന്ന എല്ലാ കാര്യങ്ങളും സംസാരിക്കണം എന്നാണല്ലോ. അതുപോലെയാണ് ഞാൻ അമ്മയും. അമ്മ പുറത്ത് പോയിട്ട് വന്നു കഴിഞ്ഞാൽ അമ്മ ഓരോ കാര്യങ്ങൾ എന്തൊക്കെ നടന്ന് ഇതൊക്കെ നടന്നതൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കും കേട്ടോ. പിന്നെ ഞാൻ ഇന്ന് ആ ഒരു ദിവസം മറ്റേ ഞാൻ 3 ടോപ്പ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ടോപ്പ് ഞാൻ നെക്ക് ഹെമ്മിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ഹെമ്മിങ്ങിൻ്റെ ഇടയിൽ കൂടിയാണ് അമ്മ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഫുഡൊക്കെ ഉണ്ടാക്കി ഫുഡ് കഴിച്ചു. ഞാൻ കുറച്ച് നേരം ഫോണൊക്കെ നോക്കിയിട്ടിരുന്നു. എൻ്റെ ഫോണിൻ്റെ ചാർജ് തീർന്നത് കൊണ്ട് ചാർജിലിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് വേറെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഞാൻ ബെഡൊക്കെ ഒന്ന് സെറ്റാക്കി കിടക്കാൻ പോവാണ്. കിടക്കണതിന് മുമ്പായിട്ട് ഞാൻ എപ്പോഴും പോലെ തന്നെ ഫേസിൽ ഓയിൽ മസാജ് ചെയ്യും. ഇല്ലെങ്കിൽ സിറം ഏതെങ്കിലും നയാസിനമൈഡ് സിറം ഏതെങ്കിലും ഒന്ന് അപ്ലൈ ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഒന്ന് കമൻറ്റ് ചെയ്യുക.